അസ്സലാമു അലൈക്കും, noorju kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാൻ കൗതുകവും കഴിക്കാൻ നല്ല ടേസ്റ്റുമുള്ള മലബാർ സ്പെഷ്യൽ കിളിക്കൂടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കിളിക്കൂട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കണേ. പിന്നെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യട്ടെ. ഇഫ്താറിനും ഈവനിങ് സ്നാക്കായിട്ടും സൽക്കാരങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ സ്റ്റാർ ആവാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണ് കിളിക്കൂട്. കിളിക്കൂട് നമ്മളുണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി. സിമ്പിളായിട്ടുള്ള രീതിയിൽ പറയാം. ആദ്യം തന്നെ നമുക്ക് മസാലക്കായിട്ട് ഒരു പാൻ എടുത്തിട്ടൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് വലിയുള്ളി നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് ഉപ്പും ചേർത്തുങ്ങാണ്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം വഴറ്റിയെടുത്താൽ തന്നെ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ആ സമയം നമുക്കിതിലേക്ക് വളരെ ചെറിയ കഷ്ണം ഇഞ്ചി നല്ല നൈസായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് കറി കറിവേപ്പില. അതിനൊക്കെ ഒരു പ്രത്യേകിച്ച് ഒരുപാടങ്ങ് അളവൊന്നുമില്ല. രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് മല്ലിയില. പിന്നെ കിളിക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു മസാല അടച്ച് വെച്ച് കുക്ക് ചെയ്യാതിരിക്കുക. നമ്മൾ ഉള്ളി സോഫ്റ്റ് ആവാൻ സാധാരണ അടച്ച് വെക്കാറില്ലേ, അങ്ങനെ അടച്ച് വെച്ചാൽ ഈ ഈ ഒരു ഉള്ളിയിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ മസാല നന്നായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു മസാല നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ കിളിക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. നല്ല ഡ്രൈ ആയിട്ട് തന്നെ തുറന്നിട്ട് തന്നെ നന്നായിട്ട് വേവിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഈ ഒരു മസാലകൾ മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചതും ചിക്കന് വേവിച്ച് പൊടിച്ചതൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുന്നേ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഒരു നൂറ് ഗ്രാം ചിക്കന് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ച് വെച്ചതാണ്. നമ്മൾ സാധാരണ സമൂസക്കൊക്കെ വേവിച്ച് വെക്കില്ലേ, അതേപോലെ വേവിച്ച് മാറ്റി വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ആവശ്യമാണ്. അതിനായിട്ടൊരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് വേവിച്ചതാണ്. അപ്പോൾ മസാലയിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കനിലേക്കും ഉരുളക്കിഴങ്ങിലേക്കും ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉള്ളിയിലേക്ക് മാത്രം വേണ്ട ഉപ്പേ ആ ഒരു മസാലയിൽ ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ ചിക്കൻ നന്നായിട്ടൊന്ന് ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
കൈകൊണ്ട് പിച്ചിയിടുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു കിളിക്കൂട് തയ്യാറാക്കുമ്പോൾ ഈ ഒരു ചിക്കന് ക്രഷ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്. എന്നാലേ ഉള്ളൂ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ആ ഒരു ചിക്കൻ്റെ ഒരു ഫില്ലിങ് നന്നായിട്ട് കടിക്കാൻ കിട്ടുള്ളൂ. ഒന്നുകൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു മസാലയിൽ ഒട്ടും വെള്ളം പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് മാറ്റി വെക്കുമ്പോഴും ഈ ഉരുളക്കിഴങ്ങിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇല്ലയെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇനി അഥവാ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾ ആ ഒരു മസാല ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു തവയിലേക്ക് തന്നെ, ആ മസാലയിലേക്ക് തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുത്താൽ തന്നെ ഉരുളക്കിഴങ്ങിലുള്ള വെള്ളവും ഒക്കെ ഒന്ന് ആ ഒരു മസാലയിൽ നിന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നോളും. കിളിക്കൂട് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് അങ്ങനെ മസാല മസാലയിലേക്ക് തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഉടച്ചിട്ട് വഴറ്റിയെടുക്കുന്നതാണ് ഏറ്റവും നന്നാവുക. അതാവുമ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ കുറച്ചുകൂടി ഈസിയാവും. ഡ്രൈ ആയിട്ടുള്ള മാവ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനേതായാലും ഇവിടെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളി മസാല ഈ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ ഈ മസാലയിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശവും ഓയിലൊന്നും കൂടിയിട്ടില്ലാ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രൈ പാനിൽ തന്നെ ഇട്ടിട്ട് ഈ ഒരു ടൈമിലൊക്കെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊന്നുകൂടി എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ ഇതിൽ വെള്ളം ഉണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഫ്രൈ പാനിൽ തന്നെ ഇട്ടിട്ട് ചെയ്തോളൂ. നമുക്കിവിടെ ശീലമായതുകൊണ്ടാണ് ഇങ്ങനെ ബൗളിലേക്ക് ഇട്ടിട്ട് മാവ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ആ ഒരു ചിക്കന് നന്നായിട്ട് ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ ഒരു അര സ്പൂണ് പെരുംജീരകം നന്നായിട്ട് കുത്തി പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകും ചേർത്ത് പെരുംജീരകം പൊടിച്ചതാണ്. രണ്ടും കൂടി അര സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെരുംജീരക പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, കുരുമുളക് പൊടിയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നാകെ കുഴച്ച് നല്ലൊരു മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല നൈസായിട്ടുള്ള സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. സേമിയ എടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ളത് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ കിളിക്കൂടിലെ കിളി കിളികളുടെ മുട്ടയായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കാടമുട്ടയാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് സാധാരണ കോഴിമുട്ട ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. സേമിയ നൈസ് തന്നെ എടുത്താലേ ഉള്ളൂ. ഇത് കവർ ചെയ്തിട്ട് നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ആ ഒരു ക്രഞ്ചിനെസ് ആയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്നങ്ങ് ഇളക്കി കൊടുത്തിട്ടേ ഉള്ളൂ. ഇത് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കോൺ കോൺഫ്ലോർ ഒന്ന് അങ്ങ് കലക്കിയെടുത്താലും മതി, ഇല്ലെങ്കിൽ മൈദ കലക്കിയാലും മതി. കുറച്ച് വെള്ളത്തിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലോറോ മൈദയോ ഇട്ടിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പിലേക്കാക്കി മാറ്റാം. നമ്മളിതാ ഇങ്ങനെ കുറച്ച് കയ്യിലൊന്ന് ഒരു ഉരുള മാവെടുത്തിട്ടുണ്ട്.
ഈ സമയം കയ്യിൽ ഓയിലെങ്ങാൻ തടവി കൊടുക്കുന്നത് നന്നായിരിക്കും. വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള മാവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ വിചാരിച്ച രീതിയിൽ തന്നെ ഈ ഒരു മാവ് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ നടുഭാഗം ഒന്ന് നല്ല രീതിയിൽ കുഴിഞ്ഞ രീതിയിൽ ആക്കിയെടുത്താൽ മാത്രം മതി. ആ ഒരു വക്കൊക്കെ നന്നായിട്ടൊന്നങ്ങ് പൊന്തിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു കിളിക്കൂട് എങ്ങനെയാണോ നമ്മൾ കാണാൻ കിട്ടുക ആ രീതിയിൽ. ഇനി ഇതിനേക്കാൾ വലിയ കിളിക്കൂട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇതൊക്കെ
ഞാനിപ്പോൾ ചെറിയ ചെറിയ കിളിക്കൂടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊന്ന് ആ ഒരു കോഴിമുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സേമിയം നന്നായിട്ട് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്നിട്ട് സേമിയത്തിലും കൂടി ഒന്ന് നന്നായിട്ട് കവർ ചെയ്തെടുത്താൽ നമ്മുടെ കിളിക്കൂട് റെഡിയായി. കിളിക്കൂടിൻ്റെ ഷേപ്പൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇത് എല്ലാ മാവും ഇതേ രീതിയിൽ കിളിക്കൂട് തയ്യാറാക്കിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് പൊരിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഇപ്പം തന്നെ പൊരിച്ചെടുക്കുകയാണ്. നമ്മളിത് ഇഫ്താറിനായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നന്നായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോന്നും ഇട്ടങ്ങ് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് പൊരിച്ച് കോരിയെടുക്കണം, ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിലെല്ലാം വെന്തതാണല്ലോ. ആ ഒരു മുകളിൽ നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ള ആ സേമിയം ഒന്നങ്ങ് കളറ് മാറി വന്നാൽ മാത്രം മതി. ബാക്കിയെല്ലാം വേവിച്ച സാധനങ്ങളാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് പൊരിച്ചെടുക്കാൻ പറ്റും. കുറച്ച് സമയം കഴിഞ്ഞാൽ ഒന്നങ്ങ് മറിച്ചിട്ടും തിരിച്ചിട്ടും മുഴുവൻ എല്ലാ ഭാഗവും ഒന്നങ്ങ് ബ്രൗൺ കളറായി വന്നാൽ നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മളെല്ലാം അതും ഇങ്ങനെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നല്ല ഉഷാറ് കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ ശരിക്കും ആ ഒരു കിളിക്കൂടിൻ്റെ കുഞ്ഞു കിളിക്കൂടിൻ്റെ ഒക്കെ ഒരു രീതി തന്നെ ഉണ്ട് അല്ലേ. ഒരു കാണാൻ തന്നെ ഒരു കൗതുകമാണല്ലോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ കിളി കിളിയുടെ മുട്ടയായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കാടമുട്ടയാണ്. അത് ഉപ്പിട്ടെങ്ങാണ്ട് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ഇതിന് പകരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കോഴിമുട്ട വേണമെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടും മൂന്നെണ്ണം വെക്കുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി തോന്നിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം. പിന്നെ നമ്മൾ ഇതിന് മുന്നേ ഈ ഒരു ചാനലിൽ തന്നെ കിളിക്കൂട് അല്ല കുരുവിക്കൂട് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കണം കേട്ടോ. നല്ലൊരു സ്നാക്കാണ് കുരുവിക്കൂട്. അതിൽ നമ്മൾ മുട്ടയായിട്ട് കൊടുത്തിരുന്നത് പട്ടാണിക്കടല ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതും കൂട്ടി കഴിക്കാനൊക്കെ. അത് കുരുവിക്കൂടാന്ന്, ഇത് കിളിക്കൂടാന്ന്. അപ്പം രണ്ടും എന്താണ് വ്യത്യാസം എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കുരുവിക്കൂടിൻ്റെ റെസിപ്പി ഒന്ന് പോയിട്ട് കാണണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു സ്നാക്കാണ് കുരുവിക്കൂട്.
അപ്പോൾ നമ്മുടെ കിളിക്കൂട് ഇവിടെ ഞാൻ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല കൗതുകവും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കിളിക്കൂട് തയ്യാറാക്കി നോക്കുക. ഈ ഒരു ഇഫ്താറിന് തന്നെ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വീഡിയോസ് ഇടാനുള്ള ഓരോ പ്രചോദനവും. അപ്പോൾ നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. എന്നാൽ ശരി, ഈ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഐ ബട്ടണിൽ വീഡിയോസ് കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് പോയി കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.